Hi all, welcome back to channel. എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഫ്ലവറിങ് പ്ലാന്റ്സ്, അതേപോലെ നമ്മളിപ്പോൾ വെജിറ്റബിൾസ്, അതുപോലെ ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. പക്ഷേ എല്ലാവരും പറയും കറക്റ്റ് അതിൽ ഫ്ലവേഴ്സ് വരുന്നില്ല, ഇല്ലെങ്കിൽ വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് കാര്യങ്ങളൊന്നും കറക്റ്റ് വരുന്നില്ല. അഥവാ വരികയാണെങ്കിൽ തന്നെ അത് സൈസില്ല, ഇല്ലെങ്കിൽ ഇങ്ങനെ ചുരുണ്ട് ഇലയൊക്കെ ഇങ്ങനെ ചുരുണ്ട് ഒരു വൃത്തിയില്ലാതാവുകയാണ്. ഒരു എങ്ങനെ ഉണ്ടാക്കിയാലും അതിൽ കറക്റ്റ് ഒരു വൃത്തിയാവണില്ല, അങ്ങോട്ട് കറക്റ്റ് ഉണ്ടാവണില്ല, അങ്ങനെയുള്ള പരാതി പറയും. അപ്പോൾ അതിന് പറ്റിയ നല്ലൊരു ഹോം റെമഡിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാ ഞാൻ കുറച്ച് കഞ്ഞിൻ്റെ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് ഒരു ദിവസം എടുത്തു വെച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കട്ടിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കറുവാപ്പട്ട അങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങോട്ട് പൊട്ടിച്ചിടുകയാണ്. പിന്നെ വെളുത്തുള്ളി അത് ഒരു ഇതുപോലത്തെ ഒന്ന് എടുത്ത് അതും ജസ്റ്റ് ഒന്നിങ്ങനെ ചതച്ചിടുക. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇത് മൂന്നും കൂടിയിട്ട് നല്ലതുപോലെ തിളപ്പിക്കുക. അപ്പോൾ നല്ല കണ്ടോ ഇവിടെ തിളപ്പിക്കണം, ഇതുപോലെ നല്ല തിളപ്പിക്കുക. അപ്പോൾ ഇവിടെ ഈ കാണിക്കണ പോലെ കുറച്ച് നേരം തിളപ്പിക്കുക. അതായത് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വരെ ഒന്ന് തിളപ്പിക്കുക. നല്ല തിളപ്പിക്കുമ്പോഴാണ് അതിലേക്ക് ആ ഒരു വെളുത്തുള്ളി, കറുവാപ്പട്ട അതിൻ്റെയൊക്കെ ആ ഒരു സത്ത് ഇറങ്ങി വരുള്ളൂ. ഇനി ഇത് നമ്മൾ ചൂടാറിയതിന് ശേഷം ഒരു ദിവസം കൂടി എടുത്ത് വെക്കുക കേട്ടോ. അതായത് അപ്പോൾ അടുത്ത ദിവസത്തേക്ക് ഇത് കുറച്ചും കൂടി കട്ട് ചെയ്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇനി ചെയ്യേണ്ടത് നമ്മൾ ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് നല്ലതുപോലെ നേർപ്പിക്കുക. കാരണം ഇത് ഡയറക്റ്റായിട്ട് ഒരിക്കലും കൊടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ വെള്ളം ആഡ് ചെയ്ത് നല്ല ഒന്ന് നേർപ്പിച്ചതിന് ശേഷം ഈ പറഞ്ഞ പച്ചക്കറി, അതേപോലെ ഫ്രൂട്ട്സ് പ്ലാന്റ്സ്, പിന്നെ അതേപോലെ ഫ്ലവറിങ് പ്ലാന്റ്സ് ഇതിനൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് വീക്കിലൊരു രണ്ട് പ്രാവശ്യമെങ്കിലും ചെയ്യുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ പ്ലാന്റ്സിലുള്ള ആ ഒരു കീടങ്ങളൊക്കെ നശിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കാരണം ആദ്യം നമ്മൾ കീടങ്ങളൊക്കെ നശിപ്പിക്കുകയാണ് വേണ്ടത്. അതിന് ശേഷം നമ്മൾ എന്ത് ഈ ഫെർട്ടിലൈസർ കൊടുത്താലാണ് അതിൻ്റെ ഒരു ഫലം കാണുള്ളൂ. അല്ലാതെ ഇതൊന്നും ചെയ്യാതെ നമ്മൾ ഡയറക്റ്റായിട്ട് കുറേ ഫെർട്ടിലൈസർ കൊടുത്തെന്ന് വിചാരിച്ചിട്ട് നമുക്ക് കറക്റ്റ് ഫ്ലവേഴ്സ്, അതേപോലെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടായിന്ന് വരില്ല. അപ്പോൾ തീർച്ചയായിട്ടും ആദ്യം ഇതാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നിങ്ങളോട് റിസൾട്ടൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.